3 ദിവസമാണ് ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണം നടത്തിയത്. ഹൂതികളുടെ റഡാർ സംവിധാനം തകർത്തുവെന്നും ആയുധപ്പുരകൾ തകർത്തുവെന്നും അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെട്ടു. അവകാശപ്പെട്ടതിന് പിന്നാലെ അമേരിക്കൻ കപ്പലിനെ തന്നെ ആക്രമിച്ചുകൊണ്ട് ഹൂതികൾ രംഗത്തെത്തി. ഇപ്പോൾ ചെങ്കടലിൽ ഒരൊറ്റ കപ്പലും പോകുന്നില്ല. ചെങ്കടലിലൂടെ സഞ്ചരിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും പേടിയാണ്, പ്രത്യേകിച്ചും നാറ്റോ രാജ്യങ്ങൾക്ക്. ക്രൂഡ് ഓയിലുമായാണ് ചെങ്കടലിൽ സാധാരണ കപ്പലുകൾ സഞ്ചരിക്കുന്നത്. വൻ വിലയുള്ള ക്രൂഡ് ഓയിൽ ഹൂതികൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നഷ്ടപ്പെടും. ഹൂതികളുടെ ആക്രമണം ഭയന്ന് ചെങ്കടലിലെ ചരക്ക് ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു. യുദ്ധത്തിൽ ഹൂതികൾ വിജയിച്ചിരിക്കുന്നു. ഹൂതികൾ തങ്ങളുടെ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനും 3 ദിവസം ഹൂതികൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയിട്ടും ഒരു രക്ഷയുമില്ല. ഹൂതികളെ നിയന്ത്രിക്കാനാകുന്നില്ല. ആക്രമണത്തിന് പിന്നാലെ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ഹൂതികൾ രംഗത്തെത്തി. അമേരിക്കൻ കപ്പലുകളും മറ്റ് കപ്പലുകളും ഒക്കെ ഹൂതികൾ വീണ്ടും വീണ്ടും ആക്രമിച്ചു. ഇതോടുകൂടിയാണ് ചെങ്കടലിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചത്. ഹൂതികളെ ആക്രമിച്ചത് തീ കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണെന്ന് അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നാറ്റോ ഒരുമിച്ച് വന്നാണ് ഹൂതികളെ നേരിടാനൊരുങ്ങിയത്. ഒരു ചെറിയ പ്രവിശ്യയിലെ സൈനിക വൃന്ദമാണ് ഹൂതികൾ. അവരെ നേരിടാൻ വൻ സന്നാഹമാണ് അമേരിക്കയും ബ്രിട്ടനും ഒരുക്കിയത്. പക്ഷേ ആ സന്നാഹമെല്ലാം പാഴായിപ്പോയി. ഹൂതികൾ നിറഞ്ഞാടുകയാണ് ചെങ്കടലിൽ. ചെങ്കടലിലൂടെ ഒരൊറ്റ കപ്പലും പോകാതിരിക്കുമ്പോൾ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ തകിടം മറിയുകയാണ്. ഇന്ധനവില കൂടുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതായിരിക്കുന്നു. ചെങ്കടലിലൂടെ പോകുന്ന അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഇസ്രായേലിൻ്റെയും ഒരൊറ്റ കപ്പലിനെയും വെറുതെ വിടില്ലെന്ന് ഹൂതികൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നു. ഹൂതികളുടെ യുദ്ധം ഒരു പ്രത്യേക തരത്തിലുള്ള യുദ്ധമാണ്. ആ യുദ്ധം ലോക സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്ന യുദ്ധമാണ്. ലോക സമ്പദ് വ്യവസ്ഥ ആകെ തകിടം മറിഞ്ഞിരിക്കുന്നു. തകിടം മറിച്ചിരിക്കുന്നു ഹൂതികൾ. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രായേലിൻ്റെയും ഒക്കെ കപ്പലുകൾക്ക് ചെങ്കടലിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു ഹൂതികൾ. ഫ്രാൻസിൻ്റെ കപ്പലുകൾ, അങ്ങനെ പല അമേരിക്കയുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളുടെ കപ്പലുകൾക്കെല്ലാം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഹൂതികൾ. ജപ്പാൻ്റെ കപ്പൽ ചെങ്കടലിലൂടെ പോകാൻ പറ്റാതെ കെട്ടിക്കിടക്കുകയാണ്, സുരക്ഷിത മേഖലയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പോകുന്നത്. ഹൂതികൾ പിന്മാറിയില്ലെങ്കിൽ, ഹൂതികളെ ഒതുക്കിയില്ലെങ്കിൽ ചെങ്കടലിൽ കപ്പലുകൾക്ക് സഞ്ചരിക്കാനാവില്ല. ചെങ്കടലിൽ കപ്പലുകൾക്ക് സഞ്ചരിക്കാനായില്ലെങ്കിൽ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ തകിടം മറിയും എന്നത് ഉറപ്പാണ്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും ഹൂതികൾ വിജയിച്ചിരിക്കുന്നു തങ്ങളുടെ യുദ്ധത്തിൽ. തങ്ങളുടെ നീക്കത്തിൽ ഹൂതികൾ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ തുടരുന്നിടത്തോളം കാലം തങ്ങൾ തങ്ങളുടെ കടലിലൂടെ ഇസ്രായേലിൻ്റെയോ അമേരിക്കയുടെയോ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളുടെയോ കപ്പലുകളൊന്നും പോകില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹൂതികൾ. തങ്ങളുടെ കടലിലൂടെ ഒരൊറ്റ കപ്പലും പോകില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹൂതികൾ.